രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ എൻ ഡി എ സഖ്യം മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റ് വരെ നേടി മൂന്നാമതും അധികാരത്തിലെത്തുമെന്നാണ് India T V C N S survey വ്യക്തമാവുന്നത്. B J P ഒറ്റയ്ക്ക് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റും സഖ്യകക്ഷികൾ അമ്പത് സീറ്റ് വരെ നേടും. ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുള്ള ഉത്തർപ്രദേശിലെ എൺപത് സീറ്റിൽ എഴുപത്തിരണ്ട് സീറ്റ് വരെ ബി ജെ പി വിജയിച്ച് മുന്നേറും. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി നൂറ് സീറ്റ് വരെ മാത്രമേ വിജയിക്കാൻ സാധിക്കുമെന്ന് India T V C N S survey അഭിപ്രായപ്പെടുന്നത്. ബംഗാളിൽ മമത നേതൃത്വത്തിലുള്ള തൃണമൂൽ കോൺഗ്രസ് പത്തൊമ്പത് സീറ്റും ഡി എം കെ തമിഴ്നാട്ടിൽ നിന്നും പതിനേഴ് സീറ്റ് വരെ നേടും. ആം ആദ്മി പാർട്ടി എട്ട് സീറ്റിലേക്കും സമാജ്വാദി പാർട്ടി നാല് സീറ്റിലേക്കും ഒതുങ്ങുമെന്നും സർവേ അഭിപ്രായപ്പെടുന്നു. ഗുജറാത്ത്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, ഡൽഹി, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, ഹരിയാന, മധ്യപ്രദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ സഖ്യം വലിയ മുന്നേറ്റവും നടത്തും. ഇന്ത്യ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന ഉത്തർപ്രദേശിൽ ബി ജെ പി ഒഴികെ മറ്റു പാർട്ടികൾക്ക് വേരുറക്കില്ലെന്നാണ് സർവേ സൂചിപ്പിക്കുന്നത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടമായി നാളെ മുതൽ നൂറ്റി രണ്ട് മണ്ഡലങ്ങളിലാണ് ജനവിധി തേടുന്നതും. Seed news, Kozhikode.